നേരത്തെ ഉണരുന്നത് എപ്പോഴും ഗുണകരമാണ്. അത് ഉറക്കത്തിൽ നിന്നായാലും അഹങ്കാരത്തിൽ നിന്നായാലും തെറ്റിദ്ധാരണയിൽ നിന്നായാലും. എന്ത് കാര്യമായാലും വെച്ച് താമസിപ്പിക്കരുത് എന്ന് കാരണന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ശുഭസ്യ ശീഘ്രം അശുഭസ്യ കാലഹരണം എന്നാണല്ലോ. അതായത് നമ്മൾ ആഗ്രഹിക്കുന്നത് നേടണമെങ്കിൽ അതിനായി ഉടൻ തന്നെ തയ്യാറാകണം. ആ ജോലികൾ നമ്മൾ ആരംഭിക്കണം. ഉണരണം, ഉയരണം. കഠോപനിഷത്തിലെ ഈ ഉപദേശം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാപ്യവരാൻ നിബോധത. ഈ വാക്കുകൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് വിവേകാനന്ദ സ്വാമികൾ ഇത് പറയുന്നതിലൂടെയായിരുന്നു. അദ്ദേഹം യുവാക്കളെ ഈ വാക്കുകൾ ഉപയോഗിച്ചാണ് ഉണർത്താൻ ശ്രമിച്ചത്. എഴുന്നേൽക്കൂ, ഉണരൂ, ഉത്തമരായ ഗുരുക്കന്മാരെ പ്രാപിച്ച് അറിവ് നേടൂ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അലസതയും അലംഭാവവും മനുഷ്യനെ ദുർബലനാക്കുകയല്ലേ ഉള്ളൂ. ശോഭനമായ ഭാവി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്തവരുണ്ടോ? അറിവ്, വിദ്യ അത് മനുഷ്യനെ ശ്രേഷ്ഠ വ്യക്തിത്വമുള്ളവരാക്കി മാറ്റും. ഓരോരുത്തർക്കും അവരവരുടെ അഭിരുചിക്കനുസരിച്ചുമുള്ള വിഷയങ്ങളിൽ അറിവുകൾ സമ്പാദിച്ച് ഉത്തമ മനുഷ്യനാകാം. വിദ്യ കേവലം അലങ്കാരമാകുന്നത് വിവരവും വകതിരിവും ഇല്ലാതെ വരുമ്പോഴാണ്. അഹങ്കാരവും ധാർഷ്ട്യവും തലയ്ക്ക് പിടിച്ചവർക്ക് വിദ്യാഭ്യാസമുണ്ടെങ്കിലും വകതിരിവെന്ന് പറയുന്നത് ലെവലേശം ഉണ്ടാകത്തില്ല. അതുപോലെയാണ് തെറ്റിദ്ധാരണകൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന മനുഷ്യരും. അഹങ്കാരവും തെറ്റിദ്ധാരണകളും എല്ലാം കളഞ്ഞ് ഉണർന്നെഴുന്നേൽക്കുക. ഉയരങ്ങൾ കീഴടക്കാൻ ഇനിയും ബാക്കിയുണ്ടല്ലോ. ശുഭദിനം.